നമസ്കാരം. ഒരു മാസം മുന്നേ നമ്മളെ കൂടപ്പിറപ്പിനൊരു കാരുണ്യയാത്ര എന്ന പേരിൽ മലപ്പുറം ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ നടത്തിയ കാരുണ്യയാത്ര നമ്മളെല്ലാവരും കണ്ടതാണ്. 313ഓളം ബസ്സുകളാണ് അതിൽ പങ്കെടുത്തത്. അതായത് ജംഷീർ എന്ന പിന്നെ ചെറുപ്പക്കാരൻ്റെ കുട്ടികൾക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു കാരുണ്യയാത്രയായിരുന്നു നടന്നത്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു 313 ബസ്സുകളാണ് ആ കാരുണ്യയാത്രയിൽ പങ്കെടുത്തത്, സ്വകാര്യ ബസ്സുകൾ. അപ്പോൾ ഈ 313 ബസ്സുകൾ 80 ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്യാൻ കഴിഞ്ഞു. അപ്പം എല്ലാവരും നല്ലൊരു സഹകരണമാണ് ഈ പരിപാടിയോടുണ്ടായത്. അതായത് നാനാ ഭാഗത്തുള്ള, മലപ്പുറം ജില്ലയുടെ നാനാ ഭാഗത്തുള്ള എല്ലാ ജനങ്ങളും വൻ സപ്പോർട്ടാണ് ഈ സംഭവത്തിനോട് സ്വീകരിച്ചത്. കുറേ ആളുകൾക്ക് ഇതിനെ സംബന്ധിച്ച് ഈ ജംഷീറിന് വേണ്ടി പിരിച്ച പൈസൻ്റെ ഇപ്പോഴത്തെ അപ്ഡേഷൻ എന്താണ്, ഈ പൈസ എന്താ ചെയ്തത്, ജംഷീറിൻ്റെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ പുരപ്പണി എവിടെ എത്തി എന്നുള്ളതൊക്കെ ഇപ്പോഴും കൺഫ്യൂഷനായി നിൽക്കേണ്ട കുറേ ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പിന്നെ കൺവീനറായ വാക്യത്ത് കോയയോട് നമുക്ക് ചോദിക്കാം. അപ്പോൾ കോയയോട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. കോയ, ഇപ്പം എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റേജ് പറഞ്ഞ?
സ്റ്റേജ് 333 ബസ്സുകളാണ് അതിൽ സർവീസ് നടത്തിയിട്ടുള്ളത്. അതിൽ ബസ്സുകൾ ഓടിയും നാട്ടുകാരെല്ലാവരും പിരിച്ചെടുത്തിട്ട് 81,52,000 സംതിങ് ആണ് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. ആ പൈസ ഇപ്പോൾ മഞ്ചേരി കനറ ബാങ്കിലാണ് ഉള്ളത്. 3 പേരുടെ അക്കൗണ്ടിലുള്ളത്. അത് കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനും ഭാവി പരിപാടി തീരുമാനിക്കാൻ വേണ്ടി അടുത്ത തിങ്കളാഴ്ച 4-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് മലപ്പുറത്തെ ബസ് ഓണേഴ്സിന്റെ ഓഫീസിൽ വെച്ച് ഈ 15 അംഗ കമ്മിറ്റിയുടെ യോഗം വിളിച്ചിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് ആനക്കയത്തുള്ള PTA Dani എന്നൊരു വ്യക്തി അവിടെ സ്ഥലം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ആ സ്ഥലം ഞങ്ങൾ ഇന്നലെ പോയി കമ്മിറ്റിയെപ്പെട്ട രണ്ടാൾ പോയി പിന്നെ പരിശോധിക്കുകയും വേറൊരാളൊരു 3 സെന്റ് സ്ഥലം പറഞ്ഞിരുന്നു. അതും ഞങ്ങൾ പോയി പരിശോധിച്ചതിൽ ഒരു 5 സെന്റ് സ്ഥലമാക്കി ഒരു 10 സെന്റ് സ്ഥലമായി നാണി പറഞ്ഞ സ്ഥലം യോജിപ്പിച്ചുകൊണ്ട് അതിൽ വീട് വെച്ച് കൊടുക്കാമെന്നാണ് കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. പിന്നീട് അവർക്ക് വാടകക്ക് ഒരു കെട്ടിടം, അത് ജീവിക്കാൻ.
അവർക്ക് ജീവിക്കാൻ,
കാരണം വലിയൊരു വീട് വെച്ചുകൊടുത്തിട്ട് ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരു കാര്യമില്ല. അപ്പൊ ഒരു 20 ലക്ഷം റുപ്യേന്റെ രീതിയിലൊരു വീടും ബാക്കിയൊരു വാടക കെട്ടിടത്തിലെ വാടക കിട്ടുന്ന
അവർക്ക് മാസം മാസം
ഉള്ള വരുമാനത്തിനൊരു
അവര് മൈനർ മൈനർന്ന് മാറുന്ന വരെ.
മാറുന്നത് വരെ. അപ്പൊ അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പൈസ പിരിച്ചിട്ടുള്ളത് ജംഷീറിന്റെ രണ്ട് എത്തിയും കുട്ടികൾക്കാണ്. അല്ലാതെ വേറെ ആർക്കും അതിൽ അവകാശമില്ല, വേറെ ആർക്കും വേണ്ടി അതിന് പിരിച്ചിട്ടില്ല. അങ്ങനെയുള്ള ചില ഊഹാപോഹങ്ങളും ചർച്ചകളൊക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. ആ ചർച്ചയുമായി ഈ കമ്മിറ്റിക്ക് യാതൊരുവിധ ബന്ധമില്ല.
ഇത്രത്തോളം വിജയം ഉണ്ടാവും അതിനെന്നുള്ളത് കോയക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടായിരുന്നു?
അല്ല, ഞങ്ങൾ ആദ്യം തുടങ്ങിയത് ഒരു 50 ബസ് വെച്ചിട്ട് ഒരു 15 ലക്ഷം രൂപയുടെ ഒരു സംവിധാനമാണ് തുടക്കം കുറിച്ചത്. എന്താ വെച്ചാൽ ഒരു 2-3 സെന്റ് സ്ഥലത്ത് ഒരു ചെറിയ വീട്, അപ്പോൾ ഒരു 15 ലക്ഷം റുപ്യ 50 ബസ് പറഞ്ഞാൽ നമ്മളുടെ ബന്ധപ്പെട്ടവരും ജംഷീർ ജോലി ചെയ്തോലോ പിന്നെ കമ്പനിയുടെ ബസ്സെല്ലാം കൂടി ഒരു 50 ബസ്. അപ്പോൾ അതിന് നമ്മളൊരു പുതിയൊരു സംവിധാനം കണ്ടെത്തിയത് ഒരു വാട്സപ്പ് ലിങ്ക് ഉണ്ടാക്കിയിട്ട് താല്പര്യമുള്ളവരോട് ആ ലിങ്കിലൂടെ കയറാനാണ് പറഞ്ഞത്. അങ്ങനെ ഇത് വലിയൊരു വിജയത്തിലേക്ക് വരികയും പിന്നെ ജംഷീറിന്റെ സാഹചര്യം, ആ രണ്ട് കുട്ടികൾ, പിന്നെ ഇതേ കമ്മിറ്റി ചിലർ മാറ്റം ഇല്ലാത്തൊരു കമ്മിറ്റി.
ജംഷീർ എവിടുത്തുകാരനായിരുന്നു ശരി?
ജംഷീർ മുട്ടിപ്പാലം സ്വദേശിയാണ്. ഓൻ 8 കൊല്ലായിട്ട് ആനക്കയത്തെ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
അതെ, സ്വന്തമായി വീടൊന്നും
അവനില്ല. പിന്നെ അവർക്കൊരു വീട് വെച്ചു അവന് 2 ആൺകുട്ടികളാണ്.
എത്ര മക്കളാണ് അവന്?
8 വയസ്സും 3 വയസ്സായ 2 ആൺകുട്ടികളാണ് ഉള്ളത്. അപ്പൊ ഈ സംവിധാനത്തിൽ മുമ്പ് കമ്മിറ്റികൾ ചെയ്ത പ്രവർത്തനത്തിൽ ബസ്സുടമകൾക്ക് വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ കണ്ട് നമ്മൾ കോവിഡ് കാലത്ത് കൊൽമലുള്ള ഫസലിന് വേണ്ടി ബസ് ഓടി. അപ്പൊ ആ ഒരു വിശ്വാസം എന്ന് തന്നെ പറയാം. പിന്നെ ഈ കുട്ടികളുടെ ഭാഗ്യവും യോജിച്ചപ്പോഴാണ് ഇത്രയും ബസ്സുകൾ ഉടമകൾ നമുക്ക്
300 ബസ്സുകളാണ്.
333 ബസ്സാണ്.
33 ബസ്. അത് കേരളത്തിന് തന്നെ ഒരു അഭിമാനമാണ്, ചരിത്രം തന്നെയാണ്.
വലിയൊരു ചരിത്രമാണ്.
കാരണം വെച്ചാൽ 333 ബസ് ഇതിന് ഓടുക എന്ന് പറഞ്ഞാൽ അത് ഒരു ഒരു പിന്നെ കൂടപ്പിറപ്പിന് വേണ്ടി ഓടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്.
പിന്നെ അതിൽ വാർത്താ മാധ്യമങ്ങൾ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ സഹായം ഉണ്ടായത്, പിന്നെ ഓൺലൈൻ മാധ്യമങ്ങൾ, അങ്ങനെ പല നാനാ ഭാഗത്തുള്ള ആളുകളുടെ വലിയൊരു പ്രചരണം ഇതിന്റെ വിജയത്തിൽ പ്രചോദനം ലഭിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ചെറുതാക്കി കാണിക്കാൻ കഴിയൂല. പിന്നെ ബസ്സിലെ ജീവനക്കാർ അവരാണല്ലോ അതിന്റെ ഏറ്റവും വലിയ പ്രവർത്തനം. പിന്നെ ജംഷീറിന്റെ സുഹൃത്തുക്കളായ ആനക്കയം മുട്ടിപ്പാലം സ്വദേശികൾ, അവരും കാരണം സാധാരണ നമ്മൾ ഈ കാരുണ്യ സർവീസിനൊന്നും നടക്കുമ്പോൾ ആ ബസ്സിലെ പണിക്കാരോട് നമ്മൾ നാട്ടുകാർ സപ്പോർട്ട് ചെയ്യാറില്ല. ഉണ്ടെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ ആൾക്കാർ മനസ്സുകൊണ്ടുണ്ട്. ഇതൊരു വലിയൊരു ടീം അവരെന്നെ നല്ല ട്രെയിനിങ് ഒക്കെ കൊടുത്ത് അവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അത് തികച്ചും ഒരു വളരെ സഹായകരമായിട്ടുണ്ട്.
എന്തായാലും വലിയൊരു സംഭവം തന്നെയാണ് ചെയ്തത്. കോയക്കടക്കമുള്ള ആളുകൾ എല്ലാവരും, പിന്നെ ഇത് കാണുന്ന ഓരോ വ്യക്തികളും നിങ്ങൾക്ക് ആർക്കും എവിടേക്കും യാത്ര ചെയ്യാൻ ഇല്ലാച്ചാലും ആ ബക്കറ്റിൽ കൊണ്ടിടുന്നുണ്ട്. ഞാൻ പല സ്ഥലത്തു നിന്നായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ആത്മാർത്ഥമായി പ്രയത്നിച്ചുകൊണ്ട് നല്ലൊരു റിസൾട്ട് അതിനുണ്ടായി അല്ലേ?
അതെ, നല്ല റിസൾട്ട് ഉണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത റിസൾട്ട് ഉണ്ട്.
എന്താ ജനങ്ങളോട് പറയാനുള്ളത്?
ജനങ്ങളോട് സഹകരിച്ച, സഹായിച്ച, അതിനുവേണ്ടി പ്രവർത്തിച്ച, പ്രാർത്ഥിച്ച എല്ലാ ജനങ്ങളോടും നന്ദി പറയുന്നതോടൊപ്പം ഇനിയും നമുക്ക് ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് ചാവി ഏൽപ്പിക്കണം. അതുവരെ കുപ്രചരണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. പല വാട്സപ്പിലൊക്കെ ജംഷീറിന് പണി തുടങ്ങിയ കണക്ക് ആവശ്യമില്ലാത്ത പ്രചരണങ്ങളുണ്ട്. പലരും ഇതൊരു വിജയിച്ചതിൽ ഇത്രയൊന്നും പാടില്ല എന്നുള്ള ചിന്താഗതി ഉള്ളവരുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് ഇതിന്റെ അവസാനം വരെ കമ്മിറ്റിയുടെ കൂടെ ആത്മാർത്ഥമായി ഉണ്ടാകണം എന്നാണ്.
Okay, thank you.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Dubai golden diamonds, Malappuram, Sahara golden diamonds, Malappuram, king Brostan Mandi corner, Chemmankadavu.